ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. മാർച്ച് പതിനഞ്ച് ശനി. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള വാക്യങ്ങളും ലേഖനം കൊറിന്തോസുകാർക്കുള്ള അഞ്ചാം ലേഖനം ഒന്ന് കോറിന്തോസ് കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. ഞാൻ ആവർത്തിക്കാം. സുവിശേഷ ഭാഗം മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം പതിനാറ് മുതൽ പത്തൊമ്പത് വരെയും ലേഖനം ഒന്ന് കോറിന്തോസ് അഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങളുമാണ്. സുവിശേഷത്തിൽ അനുതാ അനുതപിക്കാത്തതെന്തേ എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. ശരിക്കും ഈ നോമ്പ് കാലത്ത് നമുക്ക് നേരെയൊക്കെ കർത്താവിന് ചോദിക്കാൻ പറ്റുന്ന നല്ല ചോദ്യമാണത്. ശരിക്കും ഈ നോമ്പ് കാലത്തൊക്കെ നിങ്ങൾ സന്തോഷത്തോടും നന്ദിയോടും കൂടെ തിരുസഭയെയും സഭയിലെ ശുശ്രൂഷകരെയും ഒക്കെ ഓർക്കണം. ഞാൻ അത്ഭുതപ്പെടുകയായിരുന്നു, എന്തോരം അച്ഛന്മാരും ശുശ്രൂഷകരും സന്യസ്തരുമൊക്കെയാണ് ഈ നോമ്പ് കാലത്തിൻ്റെ ചൈതന്യത്തെ അവർ തന്നെ ധ്യാനിച്ച് അത് ആ ആളുകളിലേക്ക് എത്തിക്കാൻ കഠിനാധ്വാനം ചെയ്യുന്നത്. ശരിക്കും കത്തോലിക്ക തിരുസഭയുടെ ഭാഗമായതിനെ ഓർത്ത് അഭിമാനിക്കുകയും കർത്താവിന് നന്ദി പറയുകയും ചെയ്യേണ്ട കാലം കൂടിയാണിത്. നിങ്ങൾ കാണുന്നില്ലേ, നവമാധ്യമങ്ങളിലൂടെ മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ ഒക്കെ ഈ നോമ്പിൻ്റെ ചൈതന്യത്തെ വ്യത്യസ്തമായ രീതിയിൽ നമ്മുടെ ശുശ്രൂഷകർ, സഭയുടെ നേതൃത്വം വഹിക്കുന്നവരൊക്കെ ആളുകളിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുക. അതെന്താണത്? അനുതാപത്തിൻ്റെ കാഹളമാണിത്. ഫീഡ് my ഷീപ്പും നിങ്ങൾ കാണുന്നുണ്ട്. എന്തോരം കാര്യങ്ങളാണ് നമ്മൾ ഈ ദിവസങ്ങളിൽ നോമ്പ് കാലത്തിൻ്റെ സ്പിരിറ്റ് ഉൾക്കൊണ്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അത്രയും എഫേർട്ട് എടുത്തിട്ട് ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് നിന്ന് നമ്മൾ പറയത്തില്ലേ, കല്ലിന് കാറ്റ് പിടിച്ചതുപോലെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ മാറ്റമൊന്നുമില്ല. ഇങ്ങനെ കേട്ടിട്ട് ആ കൊള്ളാം കേട്ടോ, അല്ലെങ്കിൽ അടുത്തത് കേട്ടിട്ട് ആ വലിയ മെച്ചമില്ല, എന്നാലും ഇമ്പ്രൂവ് ചെയ്യണം, അടുത്തത് അത് വലുത്തിയിട്ട് ആ ഇത് ഞാൻ പ്രതീക്ഷിച്ചായിരുന്നു, ഇതെനിക്കറിയാവുന്ന ആശയമാണ് എന്നൊക്കെ കമൻറ്റും പറഞ്ഞിരിക്കുന്നവരായിട്ട് നമ്മൾ മാറിപ്പോകുന്നുണ്ടോ? അതാണ് ഈശോ ചോദിക്കുന്നത്. ഈ തലമുറയെ എന്തിനോടാണ് ഞാൻ ഉപമിക്കേണ്ടത്? ചന്തസ്ഥലത്തിരുന്ന് കൂട്ടുകാരെ വിളിച്ച് നിങ്ങൾക്ക് വേണ്ടി കുഴലൂതി, എങ്കിലും നിങ്ങൾ നൃത്തം ചെയ്തില്ല. അതായത് കുഴലൂതി നൃത്തം ചെയ്യാനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കി, നൃത്തം ചെയ്തില്ല. അപ്പോൾ ഓർത്തു സങ്കടപ്പെട്ടിരിക്കുകയായിരിക്കും. അപ്പോൾ ഉടനെ ചെയ്തു, ഞങ്ങൾ വിലാപഗാനം ആലപിച്ചു, എങ്കിലും നിങ്ങൾ വിലപിച്ചില്ല.
എന്ന് പറയുന്ന കുട്ടികൾക്ക് സമാനം അതുപോലെയായി പോകുന്നുണ്ട് നിങ്ങൾ. ഇത് റെസ്പോൺസ് ഇല്ലാതായി പോകുന്നു. ശരിക്കും കർത്താവിൻ്റെ ഏറ്റവും വലിയ സങ്കടം അതാണ്. കർത്താവിൻ്റെ സ്നേഹത്തോട് അനുതപിക്കാനുള്ള അവൻ്റെ വിളിയോട് പ്രതികരണമില്ലാതായി പോകുന്നതിൻ്റെ സങ്കടം കർത്താവ് ഈ ഭാഗത്ത് പറയുകയാണ്. അപ്പോൾ നിങ്ങൾ മത്തായി പതിനൊന്ന് പതിനാറ് മുതൽ പത്തൊമ്പത് വരെയുള്ള ഭാഗം വായിക്കുമ്പോൾ ഈ മനസ്സോടെ വായിക്കണം. കർത്താവ് ഇത് ഇനി ഞാൻ എന്താടാ ചെയ്യേണ്ടത്? യോഹന്നാൻ ദേ ഭക്ഷിക്കാത്തവനും പാനം ചെയ്യാത്തവനുമായിട്ട് വന്നു, അപ്പം നിങ്ങൾക്ക് അവനെ പിടിച്ചില്ല. മനുഷ്യപുത്രൻ ദേ ഭക്ഷിക്കുന്നവനും പാനം ചെയ്യുന്നവനുമായി വന്നു, അപ്പോൾ നിങ്ങൾക്ക് മനുഷ്യപുത്രനെയും പിടിക്കുന്നില്ല. ഇത് എങ്ങനെ പറഞ്ഞു മനസ്സിലാക്കി തരണം കർത്താവിലേക്ക് തിരിച്ചു വരണമെന്ന് എന്നാണ് കർത്താവ് ചോദിക്കുന്നത്. എൻ്റെ സ്നേഹത്തിലേക്ക് തിരിച്ചു വരണമെന്ന് ഇതിൽ കൂടുതൽ ഞാൻ എങ്ങനെയാണ് പറയേണ്ടത്? അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ നോമ്പ് കാലം കൂടുതൽ അർത്ഥവത്താകുന്നത് ഒരു പാപമെങ്കിൽ ഒരു പാപം, ഒരു സിൻഫുൾ ഇൻക്ലിനേഷൻസ്, ഒരു സിൻഫുൾ ഇൻക്ലി ഒരു ചായ്വ്, പാപചായ്വ് മാറ്റാൻ ശ്രമിക്കാമോ? മാറ്റാൻ പറ്റുമെങ്കിൽ അതല്ലേ ഏറ്റവും നല്ല പ്രതികരണം കർത്താവിലേക്കുള്ളത്. അത്തരമൊരു ശ്രമം നടത്താൻ നിങ്ങളെ സ്നേഹപൂർവം ഈ സുവിശേഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. ഇനി നമ്മൾ ലേഖനത്തിലേക്കും കൂടെ വേഗം വരാം. ലേഖനം കോറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ അഞ്ചാം അധ്യായം ഒമ്പത് മുതൽ പതിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ ഇത് വായിക്കേണ്ടതാണ്. പക്ഷേ അതിനു മുമ്പ് ഈ ഞാൻ പറയുന്ന ആശയം ഒന്ന് മനസ്സിലാക്കിയേക്ക്. പലരുടെയും ചിന്തയാണ്, ഈ മറ്റ് മതസ്ഥരൊക്കെ എങ്ങനെയാണ്, അവരൊക്കെ എങ്ങനെ രക്ഷപ്പെടാൻ പോകുന്നത്, അവരുടെ കൂട്ടത്തിലൊക്കെ പാപം ചെയ്യുന്നവരുണ്ടല്ലോ, നമ്മൾ മാത്രമല്ലല്ലോ എന്ന് ചോദ്യം വരുന്നുണ്ട്. അതിൻ്റെ ഉത്തരം പൗലോസ് ശ്ലീഹ അന്നേ ഭംഗിയായിട്ട് പറഞ്ഞിരിക്കുന്നു. നമുക്കാണെങ്കിൽ ഇപ്പോൾ ഒരു ട്രെൻഡുള്ളത് ഇതര മതസ്ഥരെക്കുറിച്ചാണ് കൂടുതൽ കൺസേൺ. പല പഠിപ്പീര് പോലും അവരെക്കുറിച്ചാണ്, അവരുടെ പ്രബോധനങ്ങൾ പഠിപ്പിക്കുന്നു, അതിനകത്തെ പാളിച്ചകളും അപകടങ്ങളും പഠിപ്പിക്കുന്നു. We are more concerned about those people. കർത്താവ് പറയുന്നുണ്ട്, അവരെ എനിക്ക് വിട്ടേക്ക്, ഞാൻ നോക്കിക്കോളാം, ഞാനല്ലേ അവരെ സൃഷ്ടിച്ചത്, ഞാൻ നോക്കിക്കോളാം. എന്നിട്ട് ഇവിടെ പറയുന്നതെന്നറിയാമോ? സി, വ്യഭിചാരികളുമായി സമ്പർക്കം അരുതേയെന്ന് മറ്റൊരു ലേഖനത്തിൽ എഴുതിയിരുന്നല്ലോ. എന്നിട്ട് പൗലോസ് ശ്ലീഹ പറയും, ലോകത്തിലെ വ്യഭിചാരികളെയും അത്യാഗ്രഹികളെയും കള്ളന്മാരെയും വിഗ്രഹാരാധകരെയും ഒന്നടങ്കമല്ല ഞാൻ വിവക്ഷിച്ചത്. ലോകം മുഴുവനുള്ള എല്ലാ മനുഷ്യരും ഉദ്ദേശിച്ചിട്ടില്ല ഇവിടെ. എന്നിട്ടോ അങ്ങനെ ആയിരുന്നെങ്കിൽ നിങ്ങൾ ലോകത്തിൽ നിന്ന് തന്നെ പോകേണ്ടി വരുമായിരുന്നു. ലോകം മുഴുവൻ വെടിപ്പാകാനൊന്നും പറ്റില്ല. പിന്നെ പ്രത്യുത സഹോദരൻ എന്ന് വിളിക്കപ്പെടുന്നവൻ ആരത്? ക്രിസ്ത്യാനി. അവൻ അസന്മാർഗിയോ വിഗ്രഹാരാധനോ അത്യാഗ്രഹിയോ പരദൂഷണോ മദ്യപനോ ആണെന്ന് കണ്ടാൽ അവനെ അവനുമായി സംസർഗം പാടില്ല, അവനെ തിരുത്തണം. അപ്പം നമ്മൾ ചോദിക്കും, പുറമേയുള്ളവരെ, പന്ത്രണ്ടാം അധ്യായം, പുറമേയുള്ളവരെ കുറിച്ചോ അപ്പോൾ ബാക്കിയുള്ളവരോ അവരൊക്കെയോ എന്ന ചോദ്യം സ്ഥിരം വരുന്ന ചോദ്യം. അതിൻ്റെ ഉത്തരം കിടക്കുന്നത് പന്ത്രണ്ടും പതിമൂന്നും വാക്യമോ അടിവരയിട്ട് വെച്ചു. നിങ്ങൾക്ക് ക്രിസ്റ്റൽ ക്ലിയർ ക്ലാരിറ്റി ആ ടോപ്പിക്കിൽ ലഭിക്കും. പുറമേയുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? പുറമേയുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? സഭയിലുള്ളവരെയല്ലേ നിങ്ങൾ വിധിക്കേണ്ടത്? കാരണം എന്താ? നിങ്ങൾക്കല്ലേ നിയമം നൽകപ്പെട്ടിരിക്കുന്നത്? നിങ്ങളല്ലേ കർത്താവ് തമ്പുരാനെ സത്യദൈവമായി ഏറ്റുപറയുന്നത്? നിങ്ങളല്ലേ സുവിശേഷം വായിച്ചവർ? നിങ്ങളല്ലേ പരിശുദ്ധ കുർബാന അർപ്പിക്കുന്നത്? നിങ്ങളല്ലേ ഭക്താഭ്യാസങ്ങളിലൂടെ കർത്താവിനെ അടുത്തനുഗമിക്കാൻ ശ്രമിക്കുന്നത്? അതാണ് പറഞ്ഞിരിക്കുന്നത്. പുറമേയുള്ളവരെ വിധിക്കാൻ എനിക്കെന്ത് കാര്യം? സഭയിലുള്ളവരെയല്ലേ നിങ്ങൾ വിളിക്കേണ്ടത്, വിധിക്കേണ്ടത്? പതിമൂന്നാമത്തെ വാക്യം, പുറമേയുള്ളവരെ ദൈവം വിധിച്ചുകൊള്ളും. പുറമേയുള്ളവരെ ദൈവം വിധിച്ചുകൊള്ളും. ഇതാണ്, ഇത് തന്നെയാണ് കത്തോലിക്ക സഭയുടെ മതബോധന ഗ്രന്ഥത്തിൽ, കാറ്റഗിസം ഓഫ് the Catholic ചർച്ചിൽ സഭയും പഠിപ്പിക്കുന്നത്. പുറമേയുള്ളവർ അവർക്ക് ലഭിച്ചിരിക്കുന്ന നിയമത്താലെ വിധിക്കപ്പെടും. അതായത് അവരുടെ മനസാക്ഷിയാലെ, അവരുടെ അറിവിനാലെ അവർ വിധിക്കപ്പെട്ടുകൊള്ളും. നമ്മൾ ഉപരിയായൊരറിവ് ക്ലെയിം ചെയ്യുന്നവർ, ഉപരിയായൊരു അറിവ് ലഭിച്ചു എന്ന് അവകാശപ്പെടുന്ന നമ്മൾ ആ അവകാശത്തിന് ചേരുന്ന രീതിയിലുള്ള ജീവിതം നമ്മൾ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്നാണ് സുവിശേഷം വചനഭാഗം നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. പ്രിയമുള്ളവർ, ഇന്നത്തെ ധ്യാനം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, അനുതപിക്കുക. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് കർത്താവ് ഈ കാലഘട്ടത്തിൽ നിങ്ങളോട്, നമ്മളോട് സംസാരിക്കേണ്ടത്? കർത്താവിൻ്റെ വചനത്തിന് അനുഗുണമായ രീതിയിലുള്ള പ്രതികരണം നമ്മളിൽ നിന്ന് ഉണ്ടാകട്ടെ. രണ്ട്, മറ്റുള്ളവരെ വിധിക്കാൻ തിടുക്കം കാട്ടരുത്. അവരെ ദൈവം നോക്കിക്കൊള്ളും എന്ന് വിചാരിച്ച് നമ്മുടെ കാര്യത്തിൽ, നമുക്ക് ലഭിച്ചിരിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിന്ന് വിശുദ്ധിയുള്ളൊരു ജീവിതം ജീവിക്കുവാൻ ശ്രമിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. അനുതാപത്തിൻ്റെ ധ്യാനങ്ങൾ മുഴങ്ങുന്ന ഈ നോമ്പ് കാലത്ത് ഞങ്ങൾക്ക് ലഭിക്കുന്ന ധ്യാനങ്ങളോട് ചേർന്ന് അനുതാപത്തിൻ്റെ ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുവാൻ ഞങ്ങളെ സഹായിക്കണമേ. മാനസാന്തരത്തിൻ്റെ ഫലങ്ങൾ ഞങ്ങൾ പുറപ്പെടുവിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.